ഒരു Diamond ചെലവ് അപരാതാ. ഏ രണ്ടായിരത്തി നാനൂറ്റാറ് ഡയമണ്ടോ? ഇന്നിപ്പോ ഇതെന്തെങ്കിലും ചെയ്യണം. എന്താ ഇപ്പൊന്ന് ചെയ്യാ? എന്തെങ്കിലും ചെയ്യണല്ലോ. ആ, എന്തായാലും ഇപ്പോൾ കുറേ ഇവന്റും കാര്യങ്ങളും വന്നിക്കണേ. ഇതാക്കണേ, ഈ ഇമോട്ടും കാര്യങ്ങളും നോക്കിയാലോ ഗൈസ്. ഇത് കുഴപ്പമില്ല, ഇതും കുഴപ്പമില്ല അല്ലേ? പക്ഷെ എനിക്ക് പറ്റിയിട്ടില്ല ഗൈസ്. ഇതെന്താ ഒരു ചളി. ഇതെടുത്താലോ? അല്ലെങ്കിൽ വേണ്ട, എൻ്റെ കയ്യിൽ മറ്റേ ചുഴിക്കാറ്റ് ഇമോട്ടുണ്ട്. എം ടെൻ എടുക്കണോ? വേണ്ട, അതൊക്കെ കോളനി ആയില്ലേ. ഗ്രോസ് പുതിയത് ഇറങ്ങിയോണ്ട് വേണ്ട. ആ, പി നയൻറ്റീൻ കുഴപ്പമില്ലല്ലേ? പി നയൻറ്റി അതിൽ വേണ്ട. ഡയമണ്ടൊക്കെ എന്തിനാ വെറുതെ കഴിക്കണേ? ഞാൻ ഇതൊന്ന് എടുത്ത് നോക്കട്ടെ, ഇതെങ്ങനെയുണ്ട് നോക്കാലോ. ആ, എന്തായാലും ഇപ്പൊ ഗൈസ് കറക്കി നോക്കിക്കണേ. രണ്ട് വട്ടം കറക്കി, എന്തായാലും മൂന്ന് വട്ടം കറക്കിക്കണേ. ഇനിയൊന്നും കൂടി കറക്കി വെക്കാം. ആ, ഇതാണ് നമുക്ക് വേണ്ടത്. ഡയമണ്ടാണ് നമ്മളെ ഗരീനെ നമുക്ക് തരൂല. പൈസ ആണെങ്കിൽ നമുക്ക് കൈ കണ്ട് തരണണ്ടില്ലേ. അങ്ങനെ നമുക്ക് എന്തായാലും നമ്മളെ എ ഡബ്ല്യു എമ്മിന്റെ ഡൂപ്പായ അനിയനെ നമുക്ക് കിട്ടിക്കണ്. അപ്പൊ നിങ്ങളെ കൂട്ടത്തിൽ ഇങ്ങനത്തെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ, Diamond എടുത്തേക്കണ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്യുക. അപ്പോൾ bye bye, love you, take care.